ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ വ്ളോഗ് ഒരു ഷോപ്പിങ്ങിൽ നിന്ന് തന്നെ തുടങ്ങാമല്ലേ. അപ്പോൾ നാട്ടിൽ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് നല്ല ചൂടുള്ള സമയത്തൊക്കെ ഇടാൻ പറ്റുന്ന കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിക്കണം. പിന്നെ കുട്ടികൾക്ക് എക്സാമൊക്കെ അല്ലായിരുന്നു. അപ്പോൾ കുറേ ദിവസം എക്സാമൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ് എക്സാമൊക്കെ കഴിഞ്ഞപ്പോൾ. പിന്നെ നമ്മൾ ലേഡീസിനെ സംബന്ധിച്ച് ഷോപ്പിംഗ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് സ്ട്രെസ് റിലീഫ് കൂടിയാണല്ലോ. എന്നും വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ അത്രയ്ക്ക് വലിയ സുഖമില്ലല്ലോ. അപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്, രാത്രി ഇപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് ഡ്രസ്സ് സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ വെസ്റ്റ് സൈഡിലാണ് ആദ്യം വന്നിരിക്കുന്നത്. അപ്പോൾ ദേ അവിടെ കുട്ടികളവിടെ നിന്ന് ഫൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനിടയിൽ കുറച്ച് കുർത്ത സംഭവങ്ങളൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. എനിക്ക് ഇവരുടെ വെസ്റ്റ് സൈഡിലത്തെ ടീഷർട്ട്സ് അതുപോലെ ചില ഡ്രസ്സുകളൊക്കെ എനിക്ക് പൊതുവെ ഇഷ്ടമാണ്. പിന്നെ ഇപ്പോൾ എന്ന് പറയുന്നത് എനിക്കങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ എനിക്കെന്ന് പറയുന്നത് ഡയറക്റ്റ് പോയിട്ട് ഇട്ടൊക്കെ നോക്കി ട്രൈ ചെയ്തിട്ട് വാങ്ങിക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം, ഓൺലൈൻ വഴിയൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും. അതായത് ഭംഗി കുറച്ച് കുറഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ കംഫർട്ടിനാണ് ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ അങ്ങനെ കുറേ കുർത്ത സംഭവങ്ങളൊക്കെ പ്രത്യേകിച്ച് കോട്ടൺ ആ ഒരു കാറ്റഗറിയാണ് കൂടുതൽ നോക്കിയത്. നാട്ടിലൊക്കെ ചൂടുള്ള സമയത്ത് കംഫർട്ടബിളായിട്ട് ഇടാന്നുള്ളൊരു രീതിയിൽ. അതുപോലെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും ഷോർട്ട്സ്, സ്ലീവ്ലെസ് ടീഷർട്ട്സ്, അതുപോലെയുള്ള എന്താ പറയുക കുറച്ച് സുഖകരമായിട്ട് ഇട്ട് നടക്കാവുന്നൊരു സംഭവങ്ങളാണ് കേട്ടോ നോക്കിയിരുന്നത്. പിന്നെ ഇവിടെ കുറേ ടീഷർട്ട്സൊക്കെ ഓഫറിലും അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്തൊക്കെ നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു നന്ദ്. അപ്പോൾ അങ്ങനെ ഓരോന്നൊക്കെ നടന്നൊക്കെ നോക്കി. പിന്നെ നമുക്കെന്ന് പറയുന്നത് ഷോപ്പിംഗ് എന്നൊക്കെ പറയുമ്പോൾ ഒരു രസമാണല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഷവർമ്മ വാങ്ങിക്കാൻ വേണ്ടിയിട്ടത് നമ്മുടെ സ്ഥിരം സ്ഥലത്തേക്ക് പോയതാണ്. ഷവർമ്മ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി പിന്നെ അങ്ങനെ കഴിക്കണം ചെയ്തത്. ഇത് അടുത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ ചെറി ബ്ലോസമൊക്കെ കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട് റോഡ് സൈഡിലൊക്കെ. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ചെറി ബ്ലോസത്തിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു സീസണിൽ അല്ല ശരിക്കും പറഞ്ഞാൽ അത് ഒരുപാട് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ പറയുക, ഷോപ്പിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും തീർന്നിട്ടില്ല. പിന്നെ എക്സാമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്കും വേണ്ട ഒരു റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. അത്യാവശ്യം വീക്കെൻഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം തിരക്ക് കാര്യങ്ങളുണ്ടാവും. പിന്നെ banglore എന്ന് പറയുമ്പോൾ ഡിസ്റ്റൻസ് കുറവാണെന്നുണ്ടെങ്കിലും എന്താ പറയുക, ചെറിയ ഡിസ്റ്റൻസിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം സമയം എടുക്കുമല്ലോ. അപ്പോൾ അതേ phoenix market city യിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഷോപ്പിൽ കയറിയിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്തതെന്നുള്ളൊരു ഓപ്ഷൻ ഈസിലി അവൈലബിൾ ആണല്ലോ ഇങ്ങനെ മോൾസിലൊക്കെ വരുന്ന സമയത്ത്. അപ്പോൾ അതേ വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് പതുക്കനെ ഇറങ്ങാം. രാവിലെ തന്നെ ഇറങ്ങി, അപ്പോൾ കുറച്ച് സമയവും നമുക്ക് കിട്ടുമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, ഓരോ ഷോപ്പിലായിട്ട് അങ്ങോട്ട് എന്താ പറയുക കയറി തുടങ്ങി. പിന്നെ കുട്ടികളെയൊക്കെ കൊണ്ട് കയറുമ്പോൾ അവരുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ബോറിംഗ് ആയിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഓം ബുക്സിൽ കയറി നന്ദുവിന് ഹാരി പോട്ടറിൻ്റെ തേർഡ് ബുക്ക് വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ അതവിടെ അവൈലബിൾ ആയിരുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ മാക്സിൽ കയറി. കുട്ടികൾക്കൊക്കെ കൂടുതൽ ഞാൻ കൂടുതൽ വാങ്ങിക്കാറ് മാക്സിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസും ഉണ്ടായിരിക്കും, അത്യാവശ്യം നല്ല ഓഫർ റേറ്റിലും ഒക്കെ ഉണ്ടാവും. കുട്ടികൾക്കെന്നൊക്കെ പറയുമ്പോൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് സൈസിൽ ചേഞ്ചസ് വരുമല്ലോ. ഇപ്പോൾ പ്രത്യേകിച്ചും ഇപ്പോൾ ട്രാക്ക് പാൻസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ സൈസിൽ വ്യത്യാസം വരും. അപ്പോൾ ഒരുപാട് വാങ്ങിച്ചു വയ്ക്കുന്നതും നമുക്ക് അത്ര നല്ലതൊന്നുമല്ല. അപ്പോൾ ആവശ്യത്തിന് അങ്ങനെയൊക്കെ തന്നെയാണ് വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ ഷോർട്ട്സ്, ട്രാക്ക് പാൻസ്, പിന്നെ അതുപോലെയുള്ള ടീഷർട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടുത്തെ banglore ത്തെ ക്ലൈമറ്റ് വെച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സമ്മർ ഒരു 2-3 മാസമൊക്കെ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്താണ് നമുക്ക് ഷോർട്ട്സ് അല്ലെങ്കിൽ സ്ലീവ്ലെസ് ഡ്രസ്സുകളൊക്കെ ആവശ്യമായിട്ട് വരിക. പിന്നെ നാട്ടിൽ വരുന്ന സമയത്ത് അല്ലെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് ആവശ്യമില്ല. കുറേ നേരം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും നല്ല ടയേർഡായി നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ KFCന്ന് കുറച്ച് ഫുഡും ബർഗറും അവരുടെ ആ ഒരു ഡബിൾ ചിക്കൻ റോള്, അതിപ്പോൾ റീസെൻ്റ്ലി എൻ്റെ ഫേവറേറ്റാണ്. പിന്നെ പോപ്കോൺ ചിക്കൻ, ഇതൊക്കെ തന്നെയാണ് സ്ഥിരമായിട്ട് കുട്ടികളുടെ കൂടെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതലും ഇങ്ങനത്തെ ഓപ്ഷൻസൊക്കെയാണ് അവർക്കൊക്കെ കൂടുതൽ ഇഷ്ടം കേട്ടോ. കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് തന്നെയാണ് കഴിക്കുക. അതായത് നമ്മൾ പുതിയ food എക്സ്പ്ലോർ ചെയ്യുന്നതിനേക്കാളും കഴിച്ചത് തന്നെയായിരിക്കും കൂടുതൽ കഴിക്കുക. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചൊന്ന് കുറച്ച് സമയം ഒന്ന് റിലാക്സ് ചെയ്ത് വീണ്ടും ഷോപ്പിംഗ് തുടർന്നു കേട്ടോ.
food കോർട്ടിലൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഒരു ടേബിൾ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ കുറേ സമയം എന്താ പറയുക വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. പിന്നെ അങ്ങനെ ഷോപ്പിങ്ങും കുട്ടികളുടെ ആക്ടിവിറ്റീസും സംഭവങ്ങളൊക്കെ കഴിഞ്ഞത് തിരിച്ചു പോവാണ്. അപ്പോഴേക്കും രാത്രിയായിട്ടുണ്ടായിരുന്നു. ഇതൊരു 3 ദിവസമായിട്ട് എടുത്ത വീഡിയോ ഞാൻ കമ്പൈൻ ചെയ്തിട്ട് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ റോഡിലേക്ക് ഇറങ്ങിയപ്പോഴേക്കും അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷോപ്പിങ്ങൊക്കെ ചില സമയത്ത് ഭയങ്കര ഒരു സ്ട്രെസ് ഫീൽ ചെയ്യാറുണ്ട്. കുറേ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കാനുള്ള സമയത്ത് ഇത് എടുത്തു കഴിയുന്നില്ല എന്നുള്ളൊരു ഫീല് തോന്നാറുണ്ട്. പിന്നെ അങ്ങനെ അവസാനിപ്പിച്ച് പോരുകയാണ് ചെയ്യുക കേട്ടോ. ഇതേ നമ്മുടെ ബാംഗ്ലൂരിലത്തെ രാത്രി കാഴ്ചകളാണ് ഇതൊക്കെ. രാത്രി സമയത്തൊക്കെ പൊതുവെ റോഡിലൂടെ ഇറങ്ങാനൊക്കെ നല്ലതാണ്. എങ്ങാനും ചിലപ്പോൾ ഒരു ഡ്രൈവിന് വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ട്രാഫിക്കിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ പണിയാണ്. പിന്നെ തിരിച്ച് വീട്ടിലെത്തണത് ഒരു സമയത്തായിരിക്കും. പിന്നെ നന്ദുവിൻ്റെ സ്കൂളിൽ ബെൽറ്റ് ഗ്രേഡിങ് സെറിമണി ഉണ്ടായിരുന്നു മാർഷൽ ആർട്സിൻ്റെ. അപ്പോൾ നന്ദു ഈ വർഷം മാർഷൽ ആർട്സിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്കിതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നന്ദു ഓപ്റ്റ് ചെയ്തിരിക്കുന്നത് കുങ്ഫു ആണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇവരുടെ പെർഫോമൻസ് കാര്യങ്ങളും അതിനുശേഷം ഇവർക്ക് ആ ഒരു ബെൽറ്റ് കാര്യങ്ങളൊക്കെ ബെൽറ്റ് സർട്ടിഫിക്കറ്റ്സ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ നൽകുന്ന ഒരു പരിപാടിയാണ് അവിടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അനുപേട്ടൻ അന്ന് വർക്കിംഗ് ഡേ ആയിരുന്നു. അപ്പോൾ അനുപേട്ടൻ ഫ്രീ ആയിരുന്നില്ല. അപ്പോൾ ഞാനായിരുന്നു സ്കൂളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് പാരൻസിനും അവർ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ സമയം അവിടേക്ക് ഇരുന്ന് കുട്ടികളുടെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ കണ്ട് പിന്നെ ഇന്ന് തന്നെയാണ് നമ്മൾ നാട്ടിലേക്ക് പോണത് വൈകിട്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പാക്കിങ്ങൊക്കെ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്രീ ആയിട്ട് സ്കൂളിൽ കുറേ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റി. പിന്നെ കാർ പാർക്കിങ്ങിലേക്ക് പോയിട്ട് കാറെടുത്ത് ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ദേ നന്ദുവിന് കിട്ടിയ സംഭവങ്ങളാണ് ഇതൊക്കെ. ദേ എല്ലാ സംഭവങ്ങളും എടുത്ത് നമ്മൾ രാത്രിയായപ്പോൾ ഇറങ്ങി. ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇനിയിപ്പോൾ കുറച്ച് ദിവസം നാട്ടിലായിരിക്കും. നാട്ടിലത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരിക്കും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ദേ ക്യാബ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ട്രെയിനൊക്കെ ബുക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് ഇപ്പോൾ ട്രെയിനിൻ്റെ ഒരു ടൈമിനേക്കാളും അത്യാവശ്യം കുറച്ച് നേരത്തെ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകേണ്ടി വരും. കാരണം ട്രാഫിക് എപ്പോഴാണ് പണി കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. എന്താ പറയുക, കുറച്ച് ഡിസ്റ്റൻസ് ഉള്ളെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം സമയം എടുക്കും അവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളൊരു ഹറിബറിയാവും. അപ്പം അത് വേണ്ടാന്ന് വെച്ച് ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെയായിരുന്നു ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇതിൻ്റെ ക്യാബിൻ്റെ ഡിക്കിയിൽ കണ്ടോ, മറ്റേ CNGയുടെ ആ ഒരു സിലിണ്ടറൊക്കെ ആയിരുന്നു. അത് കാരണം അധികം നമുക്ക് ലഗേജ് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ബാക്കിലൊക്കെ തന്നെ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചു കേട്ടോ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഈ പ്രാവശ്യം ബാനസ്വാടിയിൽ നിന്നായിരുന്നു അതായത് ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടം വരെ നമുക്ക് എത്തണമായിരുന്നു. ഞങ്ങൾ താമസിക്കുന്ന ആ ഒരു ഏരിയയിൽ നിന്ന് അത്യാവശ്യം ഡിസ്റ്റൻസ് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമായിരിക്കും, ഒരു രണ്ടാഴ്ചയൊക്കെ എന്തായാലും നാട്ടിലുണ്ടാവും. അതിന് ശേഷമായിരിക്കും തിരിച്ചു വരയുള്ളൂ. അങ്ങനെയാണ് പ്ലാൻ. 2-3 ആഴ്ച മാക്സിമം എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് ഫങ്ഷൻസും പരിപാടികളും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരാൻ പ്ലാൻ. ഇപ്പം ഇങ്ങനെ രാത്രി പോകുന്ന ട്രെയിനിലൊക്കെ പോയിട്ട് ഒരുപാട് വർഷമായി, ഒരു 8-9 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഇതുപോലൊരു ട്രെയിനിൽ പോണത്. സാധാരണ ഇപ്പോൾ ഒക്കെ നാട്ടിൽ പോകുമ്പോൾ കാറിലാണ് പോവൽ. പിന്നെ ചൂച്ചു ദേവാൻഷ് അവനിതുവരെ ട്രെയിനിൽ പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ ഈ പ്രാവശ്യം ട്രെയിൻ യാത്ര ഓപ്റ്റ് ചെയ്തത് കേട്ടോ. ഞാനതിനിടയിൽ സിറ്റിംഗ് അങ്ങനത്തെ ടൈപ്പ് ട്രെയിൻ ഉണ്ടല്ലോ അതിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നാട്ടിൽ പോയപ്പോൾ വന്ദേ ഭാരതിലും അങ്ങനെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു, സിറ്റിംഗ് അങ്ങനത്തെ ടൈപ്പ് ട്രെയിനുകളിലൊക്കെ. അല്ലാതെ ഇപ്പോൾ രാത്രി പോകുന്ന ട്രെയിനിൽ പോണത് കുറവാണ്. പിന്നെ നമ്മളിപ്പോൾ ചെറിയ കുട്ടികളെയൊക്കെ കൊണ്ട് പോകുമ്പോൾ നമുക്ക് കുറച്ചൊരു അത്രയ്ക്കൊരു കംഫർട്ടബിൾ അല്ല എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ ആ ഒരു ട്രെയിൻ യാത്ര നിർത്തിയത്. ചെന്നൈയിലൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അല്ലെങ്കിൽ banglore ഒക്കെ ഇതിനു മുമ്പ് ഉണ്ടായിരുന്നപ്പോൾ നന്ദുവൊക്കെ ചെറുതായിരിക്കണ ആ ഒരു സമയത്ത് ഞങ്ങൾ ട്രെയിനിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടീനെയൊക്കെ കണ്ട് നമ്മൾ കിടക്കുമ്പോൾ എന്താ പറയുക, ആ ഒരു സ്പേസ് വളരെ കുറവാണല്ലോ. അപ്പോൾ കുട്ടികളും അത്രയ്ക്ക് അങ്ങോട്ട് കംഫർട്ടബിൾ ആവണില്ല, നമുക്കും കിടക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളൊരവസ്ഥ. ഈ കാണുന്നത് SMVT Bangalore railway സ്റ്റേഷനാണ് കേട്ടോ. കണ്ടോ, ആ ഒരു ഇതാണ് അതിൻ്റെ ഒരു എൻട്രൻസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ വലിയ ട്രാഫിക്കൊന്നും ഇല്ലാതെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ചെറിയ ട്രാഫിക്കൊക്കെ കിട്ടി, പക്ഷെ അത് മൂവബിൾ ടൈപ്പ് ട്രാഫിക്കൊക്കെ ആയിരുന്നു കേട്ടോ. അത് കാരണം വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ കൂടുതൽ ട്രാഫിക് ഒരു മെയിൻ ഒരു വിഷയം തന്നെയാണല്ലോ. അപ്പോൾ ദേ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനിയിപ്പോൾ അത്യാവശ്യ സമയം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ കൂടി ഉണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊതുക് കടി കൊള്ളാന്ന് പറയുന്നത് അത്ര സുഖകരമായിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. പിന്നെ ട്രെയിനുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും നേരത്തെ വന്ന ചരിത്രം അങ്ങനെയൊന്നും ഇല്ലല്ലോ, ലേറ്റ് ആവണ ചരിത്രം മാത്രമല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ ലഗേജൊക്കെ കൊണ്ട് നമുക്ക് അവിടെ ഒരു സീറ്റൊക്കെ കിട്ടി ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ട്രെയിനുകളൊക്കെ നോക്കി അങ്ങനെ ഇരിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്രൗഡും ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ട്രെയിൻ യാത്രകൾ നമ്മളിപ്പോൾ ബൈ റോഡ് ട്രാവൽ ചെയ്യുന്നതിനേക്കാളും നമുക്ക് ഒന്നും കൂടിയും റിലാക്സ്ഡ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ലോങ് ഡിസ്റ്റൻസ് യാത്രകളൊക്കെ. എനിക്ക് ട്രെയിനിൽ പൊതുവെ ഇങ്ങനെ വാഷ്റൂം അങ്ങനത്തെ കാര്യങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല. ഞാൻ മാക്സിമം എന്താ പറയുക, ഒരു എമർജൻസി സിറ്റുവേഷനിലൊക്കെയാണ് ഞാനങ്ങനെ പോകാറുള്ളൂ. ബാക്കി കാര്യങ്ങൾ ഓക്കെയാണ്. ഫുഡാണെന്നുണ്ടെങ്കിലും എനിക്ക് ട്രെയിനിൽ ഫുഡിനോട് വലിയ താല്പര്യമൊന്നുമില്ല. ഞാൻ ഇപ്പോൾ ഒക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞാൻ food കൊണ്ടുവരിക അങ്ങനെയൊക്കെയായിരുന്നു. ഇതിപ്പോൾ ഞങ്ങൾ ഡിന്നറൊക്കെ വീട്ടിൽ നിന്ന് കഴിച്ചതിന് ശേഷമായിരുന്നു കേട്ടോ പോകുന്നത്. പിന്നെ കുറച്ച് സ്നാക്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നത്, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വിശക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ട്രെയിൻ വരേണ്ട ഒരു സമയമായി. ഇനിയിപ്പോൾ ട്രെയിൻ കാത്തിട്ടുള്ള ഒരു നിൽപ്പാണ് ഈ കാണുന്നത്.
അപ്പോൾ അങ്ങനെ കുറച്ച് ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നാട്ടിലേക്ക് കുറച്ച് അധികം ദിവസത്തിന് വേണ്ടിയിട്ട് പോകുന്നത് കൊണ്ട് തന്നെ. റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ ഈ പ്രാവശ്യം അങ്ങനെ കൊതുക് കടി സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എലികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടണൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ പ്ലാറ്റ്ഫോമിലൊക്കെ നോക്കുമ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ, ഈ വേസ്റ്റ് സംഭവങ്ങളൊക്കെ ഒരുപാട് അവിടെ ഇവിടെയൊക്കെ ഇടുന്നത് കൊണ്ടായിരിക്കാം. ഞാനൊരു എലിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയതായിരുന്നു. അപ്പോഴേക്കും ആ ഒരു എലി ഓടിപ്പോയി. കുട്ടികളാണെന്നുണ്ടെങ്കിലും ട്രെയിനിൽ പോകുന്നതിൻ്റെ ഭയങ്കരമായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അനുപണ്ണാണെങ്കിലും ട്രെയിൻ യാത്രകൾ ഭയങ്കര ഇഷ്ടമാട്ടോ. ട്രെയിനിനോട് ഭയങ്കര ക്രേസുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രാവശ്യം ട്രെയിനിൽ പോകാമെന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ദേ അപ്പോഴേക്കും ദേ നമ്മുടെ ട്രെയിൻ എത്തി. നമ്മൾ ഗരീബ് രഥിലാണ് കേട്ടോ പോകുന്നത്, പാവങ്ങളുടെ രഥം. അപ്പോൾ ടിക്കറ്റ് എന്താ പറയുക, ഈ ഒരു സമ്മർ വെക്കേഷൻ സമയത്തൊക്കെ നോക്കുമ്പോൾ അങ്ങനെ അത്ര അവൈലബിൾ ആയിട്ടുണ്ടാവില്ലല്ലോ നമ്മൾ പെട്ടെന്നൊക്കെ നോക്കുന്ന സമയത്ത്. അപ്പോൾ ടിക്കറ്റ് അവൈലബിൾ ഉള്ളത് ഇതിലൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ദേ ട്രെയിൻ എത്തി. ഇനിയിപ്പോൾ വെയിറ്റിങ് കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ നാളെ രാവിലെ ആകുമ്പോഴേക്കും തൃശ്ശൂരെത്തും. 6:30 ആ ഒരു സമയത്തൊക്കെയാണ് തൃശ്ശൂരെത്തുന്നത് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ ലോങ് ഡിസ്റ്റൻസ് പോയിരിക്കുന്നത് kerala ത്തിൽ നിന്ന് ഇപ്പോൾ ഡൽഹിയിലേക്കാണ് കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് ഡൽഹി. ഞങ്ങൾ ഡൽഹി ഹരിയാന ബോർഡറിലൊക്കെ താമസിച്ചിരുന്ന സമയത്ത് ഒരു പ്രാവശ്യം രാജധാനിയിൽ വന്നിട്ടുണ്ട്. രാജധാനിയുടെ എക്സ്പീരിയൻസ്, അതായത് ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേ ചൂച്ചു ട്രെയിൻ കണ്ട ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ചെയ്യണത്. രാവിലെ, അതായത് വെളുപ്പിനെ എഴുന്നേറ്റിട്ട് കാണിക്കുന്ന പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ട്രെയിനിൽ കയറിയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് ഈ കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക ഇതൊക്കെ തന്നെയായിരുന്നു ഇവിടെ. അപ്പോൾ എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ കിടക്കുമ്പോൾ ബർത്തിൽ ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ കിടത്തുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് കിടത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ രണ്ടുപേരായിട്ടൊക്കെ കിടക്കുമ്പോൾ ആ ഒരു സ്ഥലപരിമിതി നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ പറയുന്നുണ്ടായിരുന്നു സ്പേസ് കുറവാണെന്ന്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കുട്ടികളായിട്ട് വരുന്ന ഇപ്പോൾ അമ്മമാർ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ ബർത്തിൻ്റെ സ്പേസൊക്കെ ഒന്ന് കുറച്ച് വലുതാക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. കാരണം ഭയങ്കര എന്താ പറയുക കൺജസ്റ്റഡാണ് കുട്ടികളെയൊക്കെ കൊണ്ട് നമ്മൾ കിടക്കുന്ന സമയത്ത്. അങ്ങനെ ദേ തൃശ്ശൂർ എത്താറായിട്ടാണ്. അപ്പോൾ നമ്മളിതേ ഡോറിൻ്റെ അവിടെ ലഗേജ് കാര്യങ്ങളൊക്കെ എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ദേ പാലക്കാടൊക്കെ ക്രോസ് ചെയ്തു. അപ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ നിന്ന് കാണുകയാണ്. മുന്നേ എറണാകുളത്ത് ഞാനൊരു കോഴ്സ് ചെയ്തിരുന്ന സമയത്ത് ഇതുപോലെ ട്രെയിൻ യാത്രകളായിരുന്നു ആ ഒരു സമയത്ത് കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ ഡോറിൻ്റെ അവിടെയൊക്കെ നിൽക്കുന്ന സമയത്ത് ആ ഒരു മെമ്മറീസൊക്കെയാണ് മനസ്സിലേക്ക് വന്നത്. ഇവിടെ കൊണ്ട് കണിക്കൊന്നയൊക്കെ നല്ല അടിപൊളിയായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. വിഷു വരുന്നതിന് മുമ്പ് തന്നെ നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഈ വരുന്നത് പൂങ്കുന്നം സ്റ്റേഷനാണ്. പക്ഷേ അവിടെ സ്റ്റോപ്പ് കാര്യങ്ങളൊന്നുമില്ല, തൃശ്ശൂർ തന്നെയാണ് സ്റ്റോപ്പുള്ളത് കേട്ടോ. പക്ഷേ ഇതുപോലെ നിന്ന് കാഴ്ചകളൊക്കെ കാണുന്നത് രസകരമാണ്. പക്ഷെ കുട്ടികളെയൊന്നും നമ്മൾ എന്താ പറയുക, കുട്ടികളെ ആണെന്ന് മാത്രമല്ല വലിയവരാണെന്നുണ്ടെങ്കിൽ പോലും ഡോറിൻ്റെയൊക്കെ അവിടെ നിൽക്കുന്നത് അത്ര സേഫായിട്ടുള്ള കാര്യമൊന്നുമല്ല. വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചൊക്കെ തന്നെയായിരുന്നു കേട്ടോ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നാട്ടിലേക്ക് വരുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു എല്ലാവരും. കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് അവരുടെ കസിൻസിൻ്റെ കൂടെ കളിക്കാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കുറേ നാളുകൾക്ക് ശേഷം കാണുന്നതാണ്. ഞാൻ അതിനിടയിലൊരു 2-3 പ്രാവശ്യമൊക്കെ നാട്ടിലേക്ക് വന്നെന്നുണ്ടെങ്കിലും കുട്ടികൾ കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അവരും നല്ല എക്സൈറ്റ്മെൻറ്റിൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ദേ തൃശ്ശൂർ എത്താറായി. പിന്നെ നമ്മുടെ സ്വന്തം നാട് കാണുമ്പോൾ എന്ന് പറയുന്നത് നമുക്കൊരു പ്രത്യേക സന്തോഷമല്ലേ. നമ്മളിപ്പോൾ വേറെ ഏത് നാട്ടിൽ താമസിച്ചാലും നാട്ടിലേക്ക് വല്ലപ്പോഴും വരുമ്പോൾ അതൊരു ഹാപ്പിനെസ് കൂടുതൽ തന്നെയാണ്. സ്വന്തം നാടിനോട് എനിക്ക് തോന്നുന്ന ഒരു ഇത് എല്ലാവർക്കും ഒരു താല്പര്യം കൂടുതൽ തന്നെ ഉണ്ടായിരിക്കില്ലേ, ശരിയല്ലേ? അത്യാവശ്യം നല്ല ചൂടുണ്ട് ഇവിടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കാം നമുക്ക് എന്തായിരിക്കും അവസ്ഥ എന്ന്. അങ്ങനെ ദേ നമ്മുടെ ആ ഒരു തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ചൂച്ചും കൂടെ ഒരുമിച്ചായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. അത് തന്നെ എനിക്കത്ര ഉറക്കമൊന്നും അത്ര പ്രോപ്പറായിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സ്പേസിൽ നമ്മൾ എനിക്കൊക്കെ പൊതുവേ കുറച്ച് നല്ല സ്പേസിൽ കിടക്കണം, എന്നാലാണ് കുറച്ച് ഇപ്പോൾ കംഫർട്ടബിളായിട്ടൊക്കെ കിടന്ന് ശീലിച്ചിട്ട് നമുക്ക് ട്രെയിനിലാ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമൊക്കെ കിടക്കുമ്പോഴേ അത്രയ്ക്കൊരു കംഫർട്ടബിൾ ഫീലിംഗ് ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ലായിരുന്നു, നാട്ടിലേക്ക് വരുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇനിയിപ്പോൾ അതേ ഇറങ്ങാന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ ഡ്രൈവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് ലഗേജ് കാര്യങ്ങളൊക്കെ എടുത്ത് ഇറങ്ങണം. ട്രെയിനൊക്കെ സ്റ്റോപ്പായി. ട്രെയിൻ സാധാരണ വരേണ്ട ഒരു സമയത്തിനേക്കാളും 15 മിനിറ്റ് നേരത്തെയാണ് തൃശ്ശൂരെത്തിയത്. ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. ട്രെയിനിൻ്റെ കാര്യത്തിൽ സാധാരണ നമ്മൾ ആദ്യമൊക്കെ പറയാറ് ട്രെയിൻ നേരത്തെ വന്ന ചരിത്രമില്ല എന്നല്ലേ പറയാറ്. പക്ഷെ ഞാനത് തിരുത്തി പറയുന്നു കേട്ടോ, ട്രെയിൻ 15 മിനിറ്റ് നേരത്തെയാണ് എത്തിയത് തൃശ്ശൂർ. പിന്നെ ഇത് LHB coach ആയതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കുലുക്കം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പണ്ടൊക്കെ നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ ഉണ്ടായിരുന്ന ഒരു കുലുക്കം സംഭവങ്ങളൊന്നും കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് വർഷത്തിന് ശേഷം, 8-9 വർഷത്തിന് ശേഷമാണ് ഇതുപോലെ ഇപ്പോൾ സ്ലീപ്പറിൽ പോണത്. അപ്പോൾ കുലുക്കം കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ അതേ എല്ലാം ലഗേജ് കാര്യങ്ങളൊക്കെ നമ്മൾ കാറിലെടുത്ത് വെച്ചു. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നേരെ അനൂപേൻ്റെ വീട്ടിലേക്കാണ് പോണത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. നല്ല എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണോന്ന്. അതുപോലെ നിങ്ങൾക്ക് കുക്കിംഗ് വീഡിയോസ് ആണോ ഇതുപോലുള്ള life style kind of videos ആണോ ഇഷ്ടം, അല്ലെങ്കിൽ കുക്കിങ്ങും ഇതുപോലുള്ള ട്രാവലും അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ വീഡിയോസ് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തിട്ട് ചെയ്യുന്നതാണോ ഇഷ്ടം, ഏതാണെന്നൊന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.